ഒരാഴ്ച മുമ്പാണ് മാവൂർ കണ്ണിപ്പറമ്പിലെ ചാലിൽ സജന പ്രമുഖ ഓൺലൈൻ കമ്പനിയിൽ നിന്ന് ബോഷിന്റെ ഡ്രില്ലിംഗ് മെഷീൻ ഓർഡർ ചെയ്തത്. എട്ടായിരത്തി ഒൻപത് രൂപയാണ് ഇതിന് വില വരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഡെലിവറി ബോയ് സാധനവുമായി വീട്ടിലെത്തി സാധനം കൈമാറി തിരികെ പോയി. വീട്ടുകാർ ബോക്സ് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് അമളി പറ്റിയത് തിരിച്ചറിഞ്ഞത്. ബോക്സിനകത്ത് രണ്ട് ഇഷ്ടിക കഷ്ണങ്ങൾ. തുടർന്ന് ഡെലിവറി ബോയിയെ തിരികെ വിളിച്ചു. കാര്യം പറഞ്ഞപ്പോൾ ഇതുപോലുള്ള മറ്റൊരു പെട്ടി കൂടി തുറന്നു നോക്കി. അതിലും സമാനമായ ഇഷ്ടിക കഷ്ണങ്ങൾ.
ഞങ്ങളൊരു ഡ്രിൽ മെഷീനാണ്, വയർലെസ് ഡ്രിൽ മെഷീനാണ് ഏൽപ്പിച്ചത് ബോച്ചിന്റെ. അത് എണ്ണായിരത്തി ഒമ്പത് റുപ്യ ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു. അത് എണ്ണായിരത്തി ഒമ്പത് റുപ്യ ഡെലിവറി ബോയ് ഇവിടെ വന്നതിന് ശേഷം ഈ എണ്ണായിരത്തി ഒമ്പത് റുപ്യ കൊടുത്തു. പിന്നെ ബോക്സിന് വെയിറ്റ് ഇല്ലാത്തത് കൊണ്ട് അന്നം തന്നെ ഏഹ്, പൊട്ടിച്ചു. ഡെലിവറി ബോയ് പോയിരുന്നു. പൊട്ടിച്ചപ്പോൾ അതിൽ രണ്ട് കഷ്ണം കല്ലാണ് കണ്ടത്. ഏഹ്, അങ്ങനെ ആ ഡെലിവറി ബോയിനെ തിരിച്ച് വിളിച്ച് ഏഹ്, പിന്നെ അവ- പിന്നെ അവർക്ക് കാണിച്ചു കൊടുത്തു. അപ്പൊ അവർ ഈ പൈസ ഏഹ്, പിന്നെ ആ റിട്ടേൺ അയച്ചു തന്നു, എണ്ണായിരത്തി ഒമ്പത് റുപ്യ. പിന്നെ ഒരു ബോക്സും കൂടി ഉണ്ടായിരുന്നു. ആ ബോക്സ് ഡെലിവറി ബോയ് തന്നെ പൊട്ടിച്ച് അതിലും ഇതേമാതിരി രണ്ട് കഷ്ണം കല്ലാണ്. ഈ എണ്ണായിരത്തിന്റെ രണ്ട് ബോക്സാണ്, എണ്ണായിരത്തി ഒമ്പത് റുപ്യന്റെ. ആ രണ്ടിലും രണ്ട് കഷ്ണം കല്ലാണ് കണ്ടത്. എന്ന് പറഞ്ഞാൽ അത് ബാംഗ്ലൂരിൽ നിന്നാണ് അതിന്റെ പാക്കിങ്. ആ പാക്കിങ് ചെയ്തോടത്തുനിന്നാണ് ഇത് സംഭവിച്ചത്. പിന്നെ ഡെലിവറി ബോയിന്റെ ഉത്തരവാദിത്വം അവർ പിന്നെ അവരെ ജോലി കറക്റ്റായിട്ട് ചെയ്തില്ല എന്നാ. അവർ ബോക്സ് ഓപ്പൺ ആക്കിയിട്ട് ഫോട്ടോ എടുത്തിട്ടാണ് കസ്റ്റമർക്ക് കൊടുക്കേണ്ടതെന്നാണ് ഏരിയ മാനേജർ പറഞ്ഞത്.
അമളി മനസ്സിലായതോടെ സംഭവം ഓൺലൈൻ കമ്പനിയെ വിളിച്ചറിയിച്ചു. നൽകിയ പണം തിരികെ വാങ്ങി. എന്നാലും ഏറെക്കാലമായി ഓൺലൈൻ വഴി സാധനങ്ങൾ വാങ്ങിയിരുന്ന സജനയുടെ കുടുംബം ഇനി സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒന്ന് ചിന്തിക്കും.